ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. മലയാള സിനിമയുടെ ഒരു യശസ് വാനോളം ഉയർത്തുന്ന തരത്തിൽ പണ്ട് ലാലേട്ടനെ എങ്ങനെയാണോ ഇന്ത്യൻ സിനിമാ പ്രേമികൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഷകളിലെ നടന്മാരും അതുപോലെ തന്നെ ബാക്കിയുള്ള നാട്ടുകളിലെ ആളുകളൊക്കെ കണക്കാക്കിയത്, ഏഹ് ലാലേട്ടനൊക്കെ ഒരു ഒരു ട്രെൻഡിങ് ആയിരുന്നു. അതായത് ലാലേട്ടനെ പറ്റി മറ്റുള്ള ഭാഷകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്, പിരികം അഭിനയിക്കും, കണ്ണുകൾ അഭിനയിക്കാറുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നോട്ടം, കൈ വിരലുകൾ, ഇത്തരത്തിലൊക്കെ പറയും. ഇപ്പൊ നടികർ സിനിമയിൽ പോലും ലാലേട്ടനെ പറ്റി ടോവിനോ തോമസ് പറയാറുണ്ട് കൈയുടെ വിരലുകൾ അഭിനയിക്കും എന്നൊക്കെ. അപ്പൊ അത്തരത്തിലൊക്കെ ലാലേട്ടനെ പറ്റി ഒരു മലയാള സിനിമയ്ക്ക് സ്വപ്ന തുല്യമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകളൊക്കെ ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്നും പണ്ട് കാലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം അതേപടി അതുപോലെ തന്നെ അന്ന് എന്ത് പറഞ്ഞിരുന്നോ, ഏതൊക്കെ തരത്തിൽ ലാലേട്ടന്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ ലാലേട്ടനെ പറ്റി മറ്റുള്ള നാട്ടുകാർ വിശദീകരിച്ചു അല്ലെങ്കിൽ ഒരു വാനോളം പുകഴ്ത്തിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയ പാണ്ഡവത്തെ അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി ബാക്കിയുള്ള ഭാഷകളിലെ നടന്മാരും ആളുകളും കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഒരാൾ നമുക്ക് മലയാള സിനിമയ്ക്ക് വളർന്നു വരുന്നുണ്ടോ ഉണ്ടെന്നുള്ളതൊരു വലിയൊരു സൗഭാഗ്യമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഫഹദ് ഫാസിലിനെ പറ്റി ഇപ്പം മറ്റു ഭാഷകളിലുള്ള സൂപ്പർ സ്റ്റാറുകൾ പോലും, അതായത് ഇന്ത്യയിലെ number one Bollywood super star ആണ് പറഞ്ഞിരിക്കുന്നത്, ranbirkapoor തന്നെ പറഞ്ഞെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെന്നറിയാമോ? ഒരു രക്ഷയുമില്ലാത്ത വാക്കുകളാണ് ഫഹദ് ഫാസിലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പോലും ഞെട്ടിത്തരിച്ചുകൊണ്ടാണ് ഫഹദ് ഫാസിലിന്റെ ഓരോ അഭിനയ രംഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ranbirkapoor പറഞ്ഞ വാക്കുകളിലേക്കൊന്നും നമുക്ക് പോയി നോക്കാം. മറ്റൊന്നുമല്ല, ഉഗ്രൻ നടനാണെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ranbirkapoor പറഞ്ഞിരിക്കുന്നത്. ranbirkapoor എന്ന് പറയുന്ന ആൾ എവിടെ കിടക്കും? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ചിലര് കമന്റ് രൂപത്തിൽ പറയാറുണ്ടായിരുന്നു, മറ്റൊന്നുമല്ല ഞാൻ കടിച്ചു പിടിച്ച സംസാരിക്കുന്നതെന്ന്. അത് എനിക്കറിയില്ല. നിങ്ങളൊക്കെ പറയുമ്പം എനിക്ക് അത് മാറ്റാനായിട്ടുള്ള ഒരു പ്രേരണയാണ് കിട്ടുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളൊക്കെ പറയുമ്പോൾ വിമർശനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് രൂപത്തിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇത്തരത്തിലുള്ള കമന്റുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ പേഴ്സണലി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നുണ്ടെന്നുള്ളതൊക്കെ കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ranbirkapoor പോലെ, അതായത് ഇന്ത്യയിലെ തന്നെ ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ സൈഡിൽ മാത്രമല്ല, ഇപ്പം സൗത്ത് ഇന്ത്യയിലും നമ്മളുടെ മലയാളികളുടെ ഇടയിൽ പോലും ഏത് രൺബീർ കപൂറിന് ചെറിയൊരു ഫാൻ ബേസ് ഉള്ള ഒരു നടനാണ്. അത്രയും വലിയൊരു നടൻ, പാൻ ഇന്ത്യൻ തലത്തിലുള്ള ഒരു നടൻ പറയുവാണ് മലയാള സിനിമയിലെ നമ്മളുടെ ഫഹദ് ഫാസിൽ ഫഫ വലിയൊരു നടനാണെന്ന്. ഒന്ന് ഓർത്ത് നോക്കി, അതിൽ കൂടുതൽ എന്ത് വേണം? അതാണ് ഫഹദ് ഫാസിലിന്റെ റേഞ്ച് വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നെന്ന് പറയാൻ കാരണം ഒന്ന്, രണ്ട് സിനിമകൾ കണ്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് പുഷ്പ സിനിമ കണ്ടിട്ട്, പിന്നെ സൂപ്പർ ഡീലക്സ് എന്ന് പറയുന്ന ഈ രണ്ട് സിനിമകൾ. പുഷ്പ പുഷ്പയ്ക്കകത്തെ ആ ഒരു വില്ലൻ വേഷത്തിൽ അവസാന ക്ലൈമാക്സിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് പോലും ഇല്ല. ആ ഒരു ഇരുപത് മിനിറ്റത്തെ പെർഫോമൻസ് കൊണ്ട് നമ്മളുടെ രൺബീർ കപൂറിന് അത്രയ്ക്കും ഒരു ഇമ്പാക്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിന്റെ ലെവൽ ഇവിടെ എങ്ങും നിൽക്കേണ്ടതല്ല. ഫഹദ് ഫാസിലിനെ വേറെ ലെവലിലേക്ക് ചിലപ്പം മാറിപ്പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹം പിന്നെ മറ്റൊരു വാക്ക് പറഞ്ഞത് വളരെയധികം, അതായത് ഫഹദ് ഫാസിലിന്റെ അസാധാരണ പ്രകടനമാണെന്നും പറഞ്ഞെന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ സൂക്ഷ്മവും വേറിട്ട ശൈലിയും കണ്ണുകളിൽ പോലും അഭിനയം കണ്ടു. അതായത് പണ്ട് ലാലേട്ടനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ കണ്ണുകൾ പോലും അഭിനയിക്കുന്ന തരത്തിൽ കണ്ണുകളിലെ അഭിനയത്തിലൂടെ അദ്ദേഹത്തെ ക്യാച്ച് ചെയ്തെന്നാണ് അദ്ദേഹം പറയുന്നത്. രൺബീർ കപൂറിനെ പോലെയുള്ള ഒരാളാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കിയാൽ മനസ്സിലാവും. അത്രയും വലിയ അഭിനയ പാണ്ഡവമുള്ള ഒരു ബോളിവുഡ് സൂപ്പർ സ്റ്റാർ പറയുവാണ് ഫഹദ് ഫാസിലിന്റെ കണ്ണുകളിൽ പോലും അഭിനയത്തിന്റെ ആ ഒരു പാണ്ഡവം കാണാനുണ്ട്. അതുകൂടാതെ എല്ലാ തരത്തിലും ഏത് തരത്തിലുള്ള ആളുകളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിന്റെ അഭിനയ പാണ്ഡവം അഭിനയം കൊണ്ട് മനസ്സിലേക്ക് കയറുന്നു എന്നുള്ളതൊക്കെയാണ് ranbirkapoor പറഞ്ഞത്. ഒന്ന് ഓർത്തു നോക്കിക്കോണം. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ലാലേട്ടനെ പറ്റി ഇത്തരത്തിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പം അതിന് തുല്യമായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ വേറെ ലെവൽ റേഞ്ചിലേക്ക് ബോളിവുഡിലെ ഒരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് ഫഹദ് ഫാസിലിനെ പറ്റി പറയുമ്പോൾ ഉണ്ടല്ലോ, എന്റെ പൊന്നോ, മലയാളി എന്ന നിലയിൽ നമുക്ക് ഇതിൽ കൂടുതൽ രോമാഞ്ചം വരാനായിട്ട് എന്തുണ്ട്? മലയാള സിനിമയ്ക്ക് ഇത്രയധികം ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു നടൻ വളർന്നു വരുമ്പം ഏഹ് അദ്ദേഹം പണ്ടൊരു കാലത്ത് ഒരു സിനിമ ചെയ്തിട്ട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് കുറെ നാളുകൾ ഫീൽഡ് ഔട്ടായി നിന്ന ആള് അഭിനയം പഠിച്ചിട്ട് വന്നിട്ട് അഭിനയിച്ച പോലാണ്. അത് കഴിഞ്ഞുള്ള ഒരു കമ്മിങ് ബാക്കില് ഇത്രയധികം ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കുന്ന തരത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ പോലും വലിയൊരു ഫാൻ ബേസ് ഉണ്ടാവുകയും അല്ലെങ്കിൽ വലിയൊരു തരത്തിലേക്ക് സൂപ്പർ സ്റ്റാറുകൾ പോലും നമ്മൾ ഫഹദ് ഫാസിലിനെ പറ്റി ഇത്തരത്തിൽ പറയുമ്പോൾ മലയാളി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും രോമാഞ്ചം കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഫഹദ് ഫാസിലിന്റെ വളർച്ച ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുമാണ് ഇത് തുടർന്നിടുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനൊപ്പം ഒരവസരത്തിനായിട്ട് ആര് ranbirkapoor കാത്തിരിക്കുന്നു. ഒന്ന് ഓർത്ത് വയ്ക്കണം, സാധാരണ ഫഹദ് ഫാസിലാണ് ഇത് പറയേണ്ടത്. എനിക്ക് ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം, ഞാൻ അതിനായിട്ട് കട്ട വെയിറ്റിങ്ങിൽ വളരെയധികം കാത്തിരിക്കുന്നു എന്നൊക്കെ പറയേണ്ട ആള് നേരെ തിരിച്ച് ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കി, അപ്പൊ ഫഹദ് ഫാസിൽ ഏത് ലെവലിലേക്ക് പോകുന്നെന്നുള്ളത്. അതായത് ഫഹദ് ഫാസിൽ ആകെ അടിമുടി മാറിയിരിക്കുന്നെന്ന് പുഷ്പ പോലെയുള്ള സിനിമ, വിക്രം, ഇത്തരത്തിലുള്ള അന്യഭാഷാ ചിത്രങ്ങളിൽ വെറുതെ അങ്ങോട്ട് പോയി അഭിനയിച്ചതല്ല, അഭിനയം കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു നടനായിട്ട് ഫഹദ് ഫാസിൽ ഫഫ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ അവസാനം ഇറങ്ങിയ ആവേശം സിനിമ കണ്ടിട്ടും ഒട്ടനവധി പ്രശംസകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തമിഴ്നാട്ടിൽ ധനുഷ് പോലെയുള്ള അത്രയും വലിയ ആൾക്കാരൊക്കെ ചെയ്യുന്ന റോള് ആവേശം സിനിമയിലൂടെ അങ്ങോട്ട് തകർത്ത് കിടുക്കാച്ചി പെർഫോമൻസും ഉണ്ട്. തമിഴ്നാട്ടിലും മറ്റ് നയൻതാര വരെ പറഞ്ഞിരിക്കുന്ന ഉഗ്രൻ അഭിനയം ഇക്കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ലേഡീസും ബോയ്സും എല്ലാ തരത്തിലുള്ള ladies super star, boys super സ്റ്റാറും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു fahadhfaasil the brilliant actor, ഭാവിയിൽ ഒരു കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടൻ എങ്ങനായിരുന്നു അതിനെ വെല്ലുന്ന തരത്തിൽ ചിലപ്പം അതിനൊപ്പം എത്തി വരാനുള്ള ലാലേട്ടനോളം ചിലപ്പം നാളെ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് വളർന്നു വരാനുള്ള എല്ലാവിധ സാധ്യതയും ഇപ്പോഴത്തെ ഒരു ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാലും എനിക്കങ്ങോട്ട് സംശയം തോന്നുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായിട്ടുള്ള നമ്മളുടെ ranbirkapoor ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ നിസ്സാരമായിട്ട് വെറുതെ അങ്ങ് പറഞ്ഞു പോവോ? ranbirkapoor പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, fahadhfaasil ചിലപ്പം റേഞ്ച് വിട്ട് ബോളിവുഡിലുള്ള ചാൻസ് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പോയാൽ പാൻ ഇന്ത്യൻ തരത്തിൽ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് പൃഥ്വിരാജൊക്കെ ശ്രമിക്കുന്നുണ്ട്, ദുൽഖർ സൽമാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു കപ്പാസിറ്റിയിൽ ഗ്ലാമർ കൊണ്ടോ മറ്റു മറ്റ് സംഭവങ്ങളോ കൊണ്ടോ ഒന്നുമല്ല, അഭിനയം കൊണ്ട് ഞെട്ടിക്കാൻ പോകുന്നത് ചിലപ്പം ഫഹദ് ഫാസിലായിരിക്കും. നാളത്തെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായിട്ട് ചിലപ്പം വളർന്നു വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ രൺബീർ കപൂറിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും തന്നെ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നു. എത്രത്തോളം ഇദ്ദേഹത്തിന്റെ ഫഹദ് ഫാസിലിന്റെ അഭിനയത്തിൽ നിങ്ങൾ സംതൃപ്തരാണ്, അതോ ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണോ? ഈ രൺബീർ കപൂറിനെ പോലുള്ള അല്ലെങ്കിൽ അന്യഭാഷയിലുള്ള ബാക്കിയുള്ള നടന്മാരൊക്കെ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായത്തിൽ എങ്ങനെ തോന്നുന്നു എന്നുള്ളതൊക്കെ കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.